വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കരിയില കമ്പോസ്റ്റ്, അതൊരു വെറും 5 മിനിറ്റ് നമ്മൾ ചിലവഴിച്ചാൽ തന്നെ നമുക്ക് കരിയില കമ്പോസ്റ്റ് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് നമുക്ക് ഈ ഒരു കരിയില കമ്പോസ്റ്റിൽ നട്ട് അതുപോലെ ആ ഒരു ചാക്കിൽ നമ്മൾ റെഡിയാക്കി അതിൽ നട്ട് കൊടുത്ത കുറച്ച് പച്ചക്കറി അതാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. കണ്ടോ, ഇത് വഴുതനങ്ങ, അതുപോലെ തന്നെ ചൊരയ്ക്ക, ചേന, കാച്ചിൽ, ചേമ്പ്, അങ്ങനെ എല്ലാം തന്നെ ചാക്കിൽ നട്ട് കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കരിയില കമ്പോസ്റ്റ് കൃഷിക്ക് നമുക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. നമുക്കൊരു രൂപ ചിലവില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അതിന് ചില പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുകൊണ്ട് ചീര നല്ലതുപോലെ ഒരു ഡ്രമ്മ് കട്ട് ചെയ്താണ് നട്ടു കൊടുത്തേക്കുന്നത് ഈ ഒരു കരിയില കമ്പോസ്റ്റിൽ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് എടുത്തേക്കുന്നത് ഒരു 2 പിടി ചാണകമാണ് കേട്ടോ, പച്ച ചാണകമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ബക്കറ്റ് എടുത്തിട്ട് പച്ച ചാണകം കലക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പല രീതിയിൽ കരിയില കമ്പോസ്റ്റ് തയ്യാറാക്കിയെടുക്കുക. ഇത് വളരെ പെട്ടെന്ന് തന്നെ അതുപോലെ നല്ല ചെടികൾക്ക് വളരെയധികം കാർബണിൻ്റെ അളവും അതുപോലെ തന്നെ നല്ല ഫലപുഷ്ടമായ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു പച്ചച്ചാണകം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനൊരു കമ്പോ തടിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒരേ സൈഡിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന കണ്ടോ, ഇത് ശർക്കരപ്പാനിയാണ് കേട്ടോ. 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്, അത് ലയിപ്പിച്ചതാണ്. ആ ഒരു ശർക്കരപ്പാനിയാണ് കപ്പിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അതാണ് ഈ ഒരു ചാണകത്തോടൊപ്പം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റു പുഴുക്കളുടെയോ കീടങ്ങളുടെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല, ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു ശർക്കരപ്പാനി അത്യാവശ്യമായിട്ടും ചേർത്ത് കൊടുക്കുക, അത് നല്ലത് തന്നെയാണ് ചെടികൾക്ക്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളൊരു അരിച്ചാക്കാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഏത് കരിയിലും ആയിക്കോട്ടെ അത് ഫസ്റ്റ് ഇങ്ങനെ വാരി നിറച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു ഇല, ഇതാണ് നഞ്ച്, ഈ ചീമക്കൊന്നയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു ലെയർ, ഓരോ ലെയറും മാറി മാറി നമുക്കിതുപോലെ കരിയില അതുപോലെ തന്നെ ചീമക്കൊന്നയുടെ ഇല ഇതിങ്ങനെ മാറി മാറി നിറച്ച് കൊടുക്കാം ഓരോ ലെയറായിട്ട്. അതിന് ശേഷം ഈ ഒരു സ്ലറി ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പച്ചച്ചാണകവും അതുപോലെ തന്നെ ശർക്കരപ്പാനിയും കൂടെ ആ ഒരു ചേർത്ത മിശ്രിതമാണ്, ആ ഒരു സ്ലറിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്, ജൈവ സ്ലറി. അതിനുശേഷം പിന്നീട് വീണ്ടും ആ ഉണക്ക കരിയിൽ ഏതും ആയിക്കോട്ടെ, നമ്മളുടെ വീട്ടിലെ തൂത്തുവാരുന്ന കരിയിൽ ഏത് തന്നെയായാലും നമുക്ക് യൂസ് ചെയ്യാം, അത് ഇന്ന കരിയില എന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഓരോ ലെയറും നമ്മൾ ഇട്ട് കൊടുക്കുക. അതുപോലെ ശീമക്കൊന്നയുടെ ഇല, ഈ ഓരോ ലെയറും നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സ്ലറി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നീട് മാറി മാറി ഇതുപോലെ ഓരോ ലെയർ ശീമക്കൊന്നയുടെ ഇല, അതിനുശേഷം ഉണക്കക്കരിയില, ഇങ്ങനെ ഓരോന്നും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ തന്നെ ഈ ഒരു സ്ലറി ഒഴിച്ചു കൊടുക്കുക. ഇത് എന്നിട്ട് ചാക്ക് തുന്നി കെട്ടിയിട്ട് നമുക്ക് ഒരു 60 ദിവസം 90 ദിവസമൊക്കെ എടുക്കും പൂർണ്ണമായിട്ട് നമുക്ക് ആ ഒരു വളമായിട്ട് കിട്ടുവാനായിട്ട്. അപ്പോൾ ഇത് മൂടി കെട്ടിയ ശേഷം സൈഡിൽ ഹോൾ ഇട്ട് കൊടുത്താൽ മതി. വായുസഞ്ചാരം ചുവയെ കിട്ടുവാനായിട്ട് ഏതെങ്കിലും കമ്പി വെച്ചിട്ട് നിറയെ ഇതുപോലെ ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ വായുസഞ്ചാരം കിട്ടുകയും പെട്ടെന്ന് തന്നെ ആ ഒരു പ്രവർത്തനം ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ അത് നമ്മൾ ചണച്ചാക്ക ഉപയോഗിക്കുന്നെങ്കിൽ ആ ഹോൾ ഇടേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ ആ ഒരു ഹോൾ ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് ഹോൾ ഇട്ട് കൊടുക്കണ്ട. പിന്നീട് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ മൂടി വെച്ച് ചാക്ക് ഒന്ന് മറിച്ച് മേലേക്ക് വെച്ച് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു ഭാഗം കട്ട് ചെയ്ത ശേഷം അതിന് മേലെ നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താ നടേണ്ടതെന്ന് വെച്ചാൽ നട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മൾ കുറേശ്ശെ വാരിയെടുത്ത ശേഷം നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. ചേന, കാച്ചിൽ, ചേമ്പ് ഏത് കൃഷിയും ആയിക്കോട്ടെ നമുക്ക് ഈ ഒരു അതുപോലെ ചെടികൾക്കും എല്ലാം വളരെയധികം യൂസ്ഫുള്ളാണ് ഈ ഒരു കരിയില കമ്പോസ്റ്റ്. അപ്പോൾ നമുക്ക് വളരെ യാതൊരു പൈസ ചിലവും ഇല്ലാതെ തന്നെ വീട്ടിൽ ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തൊന്ന് നോക്കൂ. നമുക്ക് നല്ല രീതിയിൽ പച്ചക്കറി അതുപോലെ തന്നെ ചീനിക്കമ്പൊക്കെ ഈ ഒരു കരിയില കമ്പോസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് വളമായിട്ട് കൊടുത്ത് നല്ല രീതിയിൽ പിടിച്ചും ചൊരയ്ക്ക, പയർ എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ യാതൊരു പൈസ ചിലവും ഇല്ലാതെ തന്നെ കരിയില കമ്പോസ്റ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ ഈ ചാനലൊന്ന് Ponnu's World ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെയുള്ള കൃഷി അതുപോലെ നമുക്ക് വളങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ചൊരക്കയാണ് കേട്ടോ. അത് ഹൈബ്രിഡ് വിത്ത് ഇതുപോലെ ചാക്കിൽ ഈ ഒരു കരിയില കമ്പോസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്ത് നട്ടു കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ മുളക്, അങ്ങനെ എല്ലാം,
ഇത് നല്ലോണം പിടിച്ചിട്ട് നമ്മൾ വേറെ
ഇത് ഒരെണ്ണം നല്ലോണം പിടിച്ച് നശിച്ച അവിടുത്തെ ചട്ടിക്കകത്ത്.
കാന്താരി മുളക്, വെള്ളക്കാന്താരി,
ഇത് നമുക്ക് നല്ലോണം പിടിച്ചിട്ട് മുളകിനങ്ങ് കടുത്ത വെയിൽ വേണ്ട,
ചേന, കാച്ചിൽ എല്ലാം ഇതുപോലെ നട്ടു കൊടുത്തിട്ടുള്ളത്.
വേണ്ട അല്ലയോ?
അപ്പോൾ ആ ഒരു വിളവ് നല്ലതുപോലെ നമുക്ക് പിടിച്ചു കിട്ടും.
മുളകിന് ഒരു ചെറിയ വെയിൽ മതി. എന്തിന്റെങ്കിലും ഷെയ്ഡേൽ വെച്ചാലും മുളക് പിടിക്കും.
പിടിക്കും.
കൊച്ചു കൊച്ചു ചാക്കിലാണ് ഇതെല്ലാം നട്ടു കൊടുത്തേക്കുന്നത് കേട്ടോ.
ഒക്കെ നശിച്ച് ശരിക്കങ്ങ് പിടിച്ചായിരുന്നു.
അപ്പോൾ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ. നമുക്ക് മുറ്റത്ത് തൂത്തുവാരി കളയുന്ന ഈ ഒരു ആ ഒരു കരിയില കരിച്ച് കളയാതെ നമുക്ക് ഈ രീതിയിൽ ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കും ഒക്കെ വളമായിട്ട് യൂസ് ചെയ്യാം.
പിന്നെ പിന്നെ
വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വളം തന്നെയാണ് കേട്ടോ. കാർബൺ നമ്മളിത് കത്തിക്കൊണ്ട് ഇത് ഉള്ളിത്തോലൊക്കെ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലാണ് നട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു വിളവ് കിട്ടും. ഇതൊരു പച്ചമുളക് കണ്ടോ, ഇത്ര നിറയെ പച്ചമുളകൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു മെത്തേഡ് തന്നെയാണ്. ചേമ്പ്, കാച്ചിൽ, ചേന എന്ത് വേണമെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാം. ചീര. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചാനലിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. Okay, thanks for watching.